പ്രശസ്ത കഥകളി ആചാര്യൻ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരിയെ അനുസ്മരിച്ചു പാലക്കാട് ചിന്മയ തപോവനത്തിൽ നെല്ലിയോടിനെ അനുസ്മരിച്ച സ്മൃതി നെല്ലിയോട് പരിപാടി സംഘടിപ്പിച്ചു പ്രശസ്തനായ ഒരുപാട് കഥകളി തലമുറയ്ക്കും അനന്തര തലമുറയ്ക്കും കഥകളി ആസ്വാദകർക്കും ഗ്രഹിക്കേണ്ട രീതിയിലുള്ള സംഭാവന ചെയ്ത ഒരു മഹാനായ നടൻ അദ്ദേഹത്തെ നമ്മൾ അനുസ്മരിക്കുന്നു അദ്ദേഹം ചിട്ടപ്പെടുത്തി അദ്ദേഹം വേണ്ടിയ മോഹനകൃഷ്ണൻ മോഹനകൃഷ്ണൻ കലാകാരന്മാരും എല്ലാവരും കൂടി ഒരു കഥ ഇവിടെ അവതരിപ്പിക്കുന്നു ഇത് വളരെ ഒരു സന്ദർഭമാണ് നമുക്കറിയാം ഇന്ന് കഥകളി പണ്ട് കുറെ കളിക്കാൻ മുമ്പേ കനറ്റാണ്ടുകൾക്ക് മുമ്പേ ഒരു വനിതാ കഥകളി കാണുന്ന വനിതാ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പ് അത് നന്നായിട്ട് നടന്നറിയും ആ വനിതാ ഗ്രൂപ്പിൽ നല്ല കലാകാരി കലാകാരികളുണ്ട് നന്നായിട്ട് സി പക്ഷെ അതിൽ മാത്രേ നമുക്ക് സ്ത്രീകൾക്ക് പങ്കാളിക്കണം എന്ന രീതിയിൽ ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ ഇന്ന് നമുക്കറിയാം ധാരാളം രൂപങ്ങൾ സ്വഭന കടപെടുക്കും തന്നെ കേരളത്തിലെ പല സ്ഥലത്തും വളരെ ഭംഗിയായി കഥകളി പഠിപ്പിക്കുന്നതിൽ പെൺകുട്ടികൾ ആണ് എന്ന് വേദിയിൽ നെല്ലിയോട് വാസുദേവൻ രചിച്ച ആശ്രമ സീതയുടെ കഥ കുമാരി അമേയ പ്രകാശ് അവതരിപ്പിച്ചു കലാമണ്ഡലം മോഹനകൃഷ്ണനും സദനം ശിവദാസും സംഗീതം അവതരിപ്പിച്ചു രാമകൃഷ്ണൻ ചെണ്ടയും കൃഷ്ണപ്രവീൺ ഇടയ്ക്കയും രതീഷ് മദ്ദളവും വായിച്ചു കല്ലേക്കുളങ്ങര കഥകളി ഗ്രാമമാണ് കഥകളി അവതരിപ്പിച്ചത് ചടങ്ങിൽ ഡോക്ടർ സി എം നീലകണ്ഠൻ നെല്ലിയോട് അനുസ്മരണ പ്രഭാഷണം നടത്തി അപ്പുകുട്ടൻ സ്വരലയം അധ്യക്ഷത വഹിച്ചു കലാമണ്ഡലം വെങ്കിട്ടരാമൻ സദനം ശിവദാസ് എന്നിവർ പ്രസംഗിച്ചു യു ന്യൂസ് പാലക്കാട്